അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സൃഷ്ടിച്ചത് തന്നെ അവന് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇബാദത്ത് ചെയ്യാൻ നമുക്ക് ആഗ്രഹങ്ങളുണ്ട്, താല്പര്യങ്ങളുണ്ട്. ദിക്ർ ചൊല്ലണം, സലാത്ത് ചൊല്ലണം, നിസ്കരിക്കണം, നോമ്പ് നോക്കണം, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഇൽമിൻ്റെ ചാനലുകൾ കാണുകയും കേൾക്കുകയും മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുകയും ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ചില തടസ്സങ്ങൾ വരുന്നു. ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദുൽ ഗസാലി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറയുന്നു, ഇബാദത്തിന് തടസ്സം നാല് കാര്യമാണ്. ഒന്ന്, നമ്മുടെ ശരീരം തന്നെ. രണ്ട്, സൃഷ്ടികൾ. മൂന്ന്, ഇബിലീസ്. നാല്, ദുനിയാവ്. ഇങ്ങനെ നാല് വിഭാഗമാണ് ഇബാദത്തിന് തടസ്സം. അത് ശരീരം എങ്ങനെ തടസ്സം, അതുപോലെ സൃഷ്ടികൾ എങ്ങനെ തടസ്സമാകുന്നത്, ദുനിയാവ് എങ്ങനെ, ഇബിലീസ് എങ്ങനെ എന്ന് ഓരോന്നും ഇൻഷാ അള്ളാ അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കും. വ്യക്തമായി കാണുകയും കേൾക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ ഈ തടസ്സങ്ങൾ അറിയാൻ പറ്റൂ. ഞാൻ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക, പ്രവർത്തിക്കുക, പ്രാവർത്തികമാക്കുക. റബ്ബ് അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.